Pala Amalolbhava jubilee തിരുനാളിന്റെ പന്തൽ കാൽനാട്ട് കർമ്മവും ജൂബിലിയുടെ നോട്ടീസ് പ്രകാശനവും നടന്നു. ഡിസംബർ 1 മുതൽ 8 വരെയാണ് ജൂബിലി തിരുനാൾ. ഡിസംബർ 8-നാണ് പ്രധാന തിരുനാൾ. പന്തൽ കാൽനാട്ട് കർമ്മം ജൂബിലി ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് റവറന്റ് ഡോക്ടർ ജോസ് കാക്കല്ലിൽ നിർവഹിച്ചു.
പാലാ അമലോത്ഭവ ജൂബിലി തിരുനാളിന്റെ പന്തൽ നാട്ടുകർമ്മം ജൂബിലി ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് റവറന്റ് ഡോക്ടർ ജോസ് കാക്കല്ലിൽ നിർവഹിച്ചു. ളാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, ളാലം പുത്തൻപള്ളി വികാരി ഫാദർ ജോർജ് മൂലച്ചാലിൽ, കൈക്കാരന്മാരായ തോമസ് കുട്ടി മേനാമ്പറമ്പിൽ, ജോയ് പുളിക്കൽ, ജോണി പന്തംപ്ലാക്കൽ, മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ, രാജീവ് കൊച്ചുപറമ്പിൽ, രാജേഷ് പാറയിൽ, ജോഷി വട്ടക്കുന്നേൽ, തങ്കച്ചൻ കാപ്പിൽ, ജോജോ കുടക്കച്ചിറ, കുഞ്ഞുമോൻ പാലക്കൽ, ടെൻസൺ വലിയകാപ്പിൽ, അജി കുഴിയൻ പ്ലാവിൽ എന്നിവർ പങ്കെടുത്തു. ജൂബിലിയുടെ നോട്ടീസ് പ്രകാശനവും ഇതിനോട് അനുബന്ധിച്ച് നടന്നു. ഡിസംബർ 1 മുതൽ 8 വരെയാണ് ജൂബിലി തിരുനാൾ. ഡിസംബർ 8-നാണ് പ്രധാന തിരുനാൾ. i4U news, Pala.